നമസ്കാരം. BJPയിൽ ചേർന്ന പത്മജ വേണുഗോപാലിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പരാമർശനം അതിരുകടന്നതാണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ തന്തയെ കൊന്ന സന്താനമെന്നാണോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്മജ വേണുഗോപാലിനോട് ചോദിച്ചതാണ് ഏറെ വിവാദമായത്. BJPയിൽ ചേർന്ന പത്മജയ്ക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. ഇവനാര് പത്മജയുടെ രാഷ്ട്രീയ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യാൻ? അപ്പോൾ സ്ലേറ്റിൽ അക്ഷരം എഴുതി പഠിക്കുകയല്ലേ എന്ന് വരെ ചോദ്യശരങ്ങൾ ഉയർന്നു. ഇപ്പോൾ കേരള സമൂഹം പത്മജയെ വിശേഷിപ്പിക്കുന്നത് എന്താണ്? തന്തയ്ക്ക് പിറന്ന മകളെന്നാണോ തന്തയെ കൊന്ന സന്താനം എന്നാണോ എന്നാണ് രാഹുൽ ചോദിച്ചത്. പത്മജയെ കൊണ്ട് BJPക്ക് കിട്ടാൻ പോകുന്നത് ആകെ ഒരു വോട്ട് മാത്രമായിരിക്കുമെന്ന് പറഞ്ഞ രാഹുൽ കെ കരുണാകരൻ എന്ത് പാതകമാണ് പത്മജയോട് ചെയ്തതെന്നും ചോദിച്ചിരുന്നു. TV ചർച്ചയിൽ വളർന്ന നേതാവാണ് രാഹുൽ എന്ന് BJPയിൽ അംഗത്വം എടുക്കുന്ന ചടങ്ങിൽ തന്നെ പത്മജ വേണുഗോപാൽ രാഹുലിന് മറുപടി നൽകി. അതേസമയം രാഹുലിന്റെ പരാമർശനത്തിൽ പ്രതിഷേധം ശക്തമാണ്. ഇഷ്ടമുള്ള ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ ഏതൊരു വ്യക്തിക്കും സ്വാതന്ത്ര്യവും അവകാശവുമുള്ള നാടാണിത്. പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുവാൻ കൊള്ളാവുന്ന ഏതൊരു വ്യക്തിയും ഉൾക്കൊള്ളുവാൻ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇന്നാട്ടിൽ വിലക്കുകളുമില്ല. മിതമായും സാരമായും ഇത്തരം നടപടികളെ വിമർശിക്കുവാനും ചർച്ച ചെയ്യുവാനും ഇടമുള്ള നാടു തന്നെയാണ് കേരളം. ഇവിടെയാണ് കോൺഗ്രസ് നേതാവ് എല്ലാവിധത്തിലുമുള്ള മര്യാദകളും ലംഘിച്ചിരിക്കുന്നതെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ തന്തയ്ക്ക് പിറക്കാത്തവൾ എന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളംബരം ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആർക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്? എങ്ങനെയാണ് ചിലർ ചോദിച്ചത്. കെ കരുണാകരനെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രിയ പത്നി കല്യാണിക്കുട്ടിയമ്മയാണ് രാഹുൽ നികൃഷ്ടമായി അവതരിപ്പിക്കുന്നത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറയുന്ന നേതാക്കൾ എവിടെയെന്നുള്ള ചോദ്യമാണ് ഇവിടെ ഉയരുന്നതെന്നും രാഹുലിനെതിരെ പ്രതിഷേധം ഉയരുന്നു. BJPയിലേക്ക് പത്മജ വേണുഗോപാൽ കടന്നു വരുന്ന സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, ഒരു വ്യക്തിയെയും അവരുടെ മരണപ്പെട്ട പ്രിയപ്പെട്ടവരെയും ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങേയറ്റം നെറികെട്ട സ്ത്രീവിരുദ്ധ പരാമർശനം നടത്തുന്ന പ്രവണത യാതൊരു കാരണവശാലും അനുവദിച്ചുകൂടാ എന്നും ചിലർ പറഞ്ഞിരിക്കുന്നു. രാഹുലിന്റെ സ്ത്രീവിരുദ്ധ പരാമർശനത്തിൽ KPCCക്കും AICCക്കും എന്താണ് പറയുവാനുള്ളത് എന്ന് ഇവിടെ ശ്രദ്ധേയമാവുകയാണ്. മഹിളാ സംഘടനകൾ വായ തുറക്കുമോ എന്നാണ് ചിലർ ചോദിക്കുന്നത്. BJPയിൽ ചേർന്ന പത്മജ വേണുഗോപാലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക്ഷേപിക്കുകയായിരുന്നു എന്നാണ് BJP വക്താവ് സന്ദീപ് വാര്യർ പറഞ്ഞത്. പത്മജ വേണുഗോപാലിനെ തന്തയ്ക്ക് പിറക്കാത്തവൾ എന്നാണ് വിളിച്ചിരിക്കുന്നത്. എന്ത് ഭാഷയാണെന്ന് സന്ദീപ് ചോദിക്കുന്നു. പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിൽ പോവുക എന്നത് ജനാധിപത്യ രാജ്യത്ത് ഒരു തെറ്റാണോ? ഒരു സ്ത്രീയോട് ഉപയോഗിക്കേണ്ട ഭാഷയാണോ ഇത്? സന്ദീപ് Facebook ഇൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. തെരുവുഗുണ്ടയുടെ ഭാഷ ഉപയോഗിച്ചാണ് ഒരു സ്ത്രീയെ അധിക്ഷേപിക്കാൻ യൂത്ത് കോൺഗ്രസ് നേതാവ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം അധിക്ഷേപിച്ചിരിക്കുകയാണ്. കേവലം പത്മജയല്ല, തന്തയ്ക്ക് പിറക്കാത്തവൾ എന്ന് പത്മജ വിളിക്കുമ്പോൾ കരുണാകരന്റെ ഭാര്യ അന്തരിച്ച കല്യാണിക്കുട്ടിയമ്മയെ അധിക്ഷേപിക്കുന്ന പദപ്രയോഗമാണിത്. ഇതിന് മറുപടി പറയേണ്ട ബാധ്യത കെ മുരളീധരന്റെയാണ്. പാർട്ടി വിട്ട സഹോദരിയെ അധിക്ഷേപിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദ്യം ചെയ്തിരിക്കുന്നത് അന്തരിച്ച കല്യാണിക്കുട്ടിയമ്മയുടെ സ്വഭാവശുദ്ധിയാണ്. സ്വന്തം അമ്മയെ ഒരു തെരുവുഗുണ്ട അസഭ്യം വിളിക്കുമ്പോൾ രാഷ്ട്രീയ ലാഭത്തിനായി മൗനം പാലിക്കുന്ന കെ മുരളീധരന് അമ്മയുടെയും അച്ഛന്റെയും ആത്മാവ് മാപ്പ് കൊടുക്കില്ല എന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
ഇതിനിടെ ലീഡർ കെ കരുണാകരന്റെ ചോരയാണ് കോൺഗ്രസ്. ലീഡറുടെ ഏറ്റവും വലിയ മൂല്യം അദ്ദേഹത്തിന്റെ മതേതരത്വമാണ്. ആ മൂല്യത്തെയാണ് പത്മജ കൊല്ലാൻ ശ്രമിച്ചതെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ Facebook ഇൽ കുറിച്ചത്. മുൻപൊരിക്കൽ പത്മജ പറഞ്ഞത് അവർ തന്തയ്ക്കു പിറന്ന മകൾ എന്നാണ്. എന്നാൽ ഇന്ന് ആ പിതാവിന്റെ ഏറ്റവും വലിയ മൂല്യമായ മതേതരത്വത്തെ തള്ളിപ്പറഞ്ഞപ്പോൾ ഇന്നു മുതൽ അവർ അറിയപ്പെടുക തന്തയെ കൊന്ന സന്തതി എന്ന പേരിലാകും. പാർട്ടി പരിഗണിച്ചില്ല എന്ന് പറയുന്ന പത്മജയ്ക്ക് 2004-ൽ 1989 മുതൽ കോൺഗ്രസ് തുടർച്ചയായി ജയിച്ചിരുന്ന മുകുന്ദപുരം പാർലമെന്റ് സീറ്റ് നൽകി. അവർ പരാജയപ്പെട്ടത് അവരുടെ കുഴപ്പം കൊണ്ടാണ്. 1991 മുതൽ കോൺഗ്രസ് ജയിച്ചുകൊണ്ടിരുന്ന തൃശൂർ നിയമസഭാ സീറ്റ് 2016-ലും 2021-ലും കൊടുത്തപ്പോഴും അവർ ജയിച്ചില്ല. ഇതിനിടയിൽ KPCC നിർവാഹക സമിതി അംഗമാക്കി, KPCC general സെക്രട്ടറിയാക്കി, ഒരു മാസം മുമ്പ് രാഷ്ട്രീയകാര്യ സമിതി അംഗമാക്കി. അപ്പോൾ പരിഗണന കിട്ടാഞ്ഞിട്ടല്ല, BJP സാധാരണ ആളുകളെ കൊണ്ടുപോകുന്ന അതേ മാർഗത്തിലൂടെ തന്നെയാണ് പോയത്. ലീഡറുടെ മകൾ പോയാൽ പോകുന്നതല്ല ലീഡറുടെ പാരമ്പര്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ പത്മജയെ പറ്റി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതേസമയം എല്ലിൻ കഷ്ണമിട്ടാൽ ഓടുന്ന സൈസ് ജീവികളാണ് കോൺഗ്രസിൽ ഉള്ളതെന്ന് പത്മജയുടെ രാഷ്ട്രീയ മാറ്റത്തിൽ പരോക്ഷമായി മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിക്കുകയുണ്ടായി. കോൺഗ്രസ് ജയിച്ചാൽ കോൺഗ്രസായി നിൽക്കുമെന്ന് ആർക്കെങ്കിലും ഗ്യാരണ്ടി പറയാൻ കഴിയുമോ എന്നും മുഖ്യമന്ത്രി കണ്ണൂരിൽ ചോദിച്ചു. BJPയുമായി വിലപേശി ഉറപ്പിച്ചിരിക്കുന്ന പലരും കോൺഗ്രസിലുണ്ടെന്നും പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. നന്ദി.